വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിലെ കുട്ടികൾ ബക്രീദ് സന്ദേശമായി വണ്ടൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ സംഘടനയായ കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റുമായി സഹകരിച്ച് ദരിദ്രരും കിടപ്പിലായവരുമായ രോഗികൾക്ക് പെരുന്നാൾ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. വിദ്യാലയത്തിൽ നടന്ന ചടങ്ങിൽ school principal doctor N P ദിവ്യ കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി ടി ഉമ്മർകുട്ടിക്ക് ഭക്ഷ്യക്കിറ്റ് നൽകി വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാർത്ഥികളിൽ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ബക്രീദിനോടനുബന്ധിച്ചിട്ട് നമ്മൾ ഒരു സർക്കുലർ വിട്ടിട്ടുണ്ടായിരുന്നു, കുട്ടികളിൽ നിന്ന് ആ, ഇതേപോലെയുള്ള സാധനങ്ങൾ കളക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് പ്രീ കെ ജി മുതൽ ടെൻത്ത് വരെയുള്ള കുട്ടികൾ വിവിധ തരത്തിലുള്ള സാധനങ്ങൾ കൊണ്ടുവരികയുണ്ടായി. അതൊക്കെ ഒരു പതിനെട്ടോളം കിറ്റുകളിലാക്കിയിട്ട് നമ്മളിവിടെ ഏ, വെച്ചിട്ടുണ്ട്. അത് കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റുമായിട്ട് സഹകരിച്ചുകൊണ്ട് ആ, ദരിദ്രരായിട്ടുള്ള കിടപ്പിലായ രോഗികളുടെ വീട്ടിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മളിതിവിടെ ആ, സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ തന്നെ കുട്ടികളുമായിട്ട് നമ്മൾ ഓരോ വീടുകളിലേക്കും ആ, പോയി ഓരോ കിറ്റും ആ വീട്ടിൽ ഏൽപ്പിക്കുന്നതാണ്.
അർഹരായ ഇരുപത് കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യക്കിറ്റുകൾ എത്തിച്ചു നൽകിയത്. കുട്ടികളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യവും പദ്ധതിക്ക് പിന്നിലുണ്ട്.
ഇന്ന് ഞങ്ങൾ ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടത്തുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ, ബക്രീദ് കിറ്റുകൾ എല്ലാ ക- കിടപ്പിലായ രോഗികൾക്കും എല്ലാവർക്കും കൊടുക്കുന്നതാണ്. ഇരുപത് കുടുംബങ്ങൾക്ക് കൊടുക്കും. ആ, ഇന്ന് തന്നെ ഞങ്ങളിത് ആ, എല്ലാവർക്കും കൊണ്ട് കൊടുക്കും. ഈ- ഈ ആ, ഇതെന്താന്ന് വെച്ചാൽ, ഈ സ്കൂളിലെ എല്ലാ കുട്ടികളും ഒരു ചാരിറ്റിയുടെ ഭാഗമാക്കുകയും കൂടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഞങ്ങൾ ഓട്ടൺ സ്കൂളിലെ വിദ്യാർത്ഥികൾ ജീവകാരുണ്യ പ്രവർത്തിയുടെ ഭാഗമായി പെരുന്നാൾ പ്രമാണിച്ച് ദരിദ്രരായി കിടക്കുന്ന പതിനെട്ട് രോഗികൾക്ക് ഞങ്ങൾ ഒന്നിച്ച് ശേഖരിച്ചു കൂട്ടിയ കുറച്ച് സാധനങ്ങളുണ്ട്. ഇത് ഞങ്ങൾ ഇപ്പോൾ പോയി പതിനെട്ട് വീടുകളിൽ വിതരണം ചെയ്യും പെരുന്നാൾ പ്രമാണിച്ച്.
അധ്യാപകരായ അബ്ദുൽ ലത്തീഫ്, കെ ഷിനോയ്, അൻവർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri gold and diamonds, Kalikavu road, opposite town square, Wandoor.